ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്കറിയാം. മതവും രാഷ്ട്രീയവും പരസ്പരം കൂടിക്കുഴഞ്ഞ് ഇപ്പോൾ രാഷ്ട്രീയക്കാർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ, അവർക്ക് വിജയിക്കണമെങ്കിൽ അതിനകത്ത് മതം കലർത്തിയേ പറ്റൂ. അങ്ങനെ മതം കലർത്തി മലീമസമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് കേരളത്തിൻ്റെത്. വോട്ട് ബാങ്കിനു വേണ്ടി നിലപാടുകളെ മാറ്റിപ്പറയാനും അഭിപ്രായ വ്യത്യാസങ്ങളെ തുറന്നു പറയാൻ മടിക്കുകയും ചെയ്യുന്ന ആളുകൾ അനവധിയാണ്, നിരവധിയാണ്. എന്തിനേറെ രാജ്യത്തിന്റെ താല്പര്യത്തിന് പോലും വിരുദ്ധമായി പ്രവർത്തിക്കാൻ, വോട്ട് ബാങ്കിനു വേണ്ടി മാത്രം രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ പോലും ഇന്നത്തെ രാഷ്ട്രീയക്കാർ സമർത്ഥരായി മുന്നിൽ വന്നിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തതും ഏറ്റവും പുതിയതുമായ ഒരു വിമർശനമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്ന ഹമാസിന്റെ ഒരു വിഷയം. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് ഭാരതം. ഹമാസിനെ ലോകരാജ്യങ്ങൾ തന്നെ തീവ്രവാദികളായി, ഭീകരവാദികളായി, യുദ്ധക്കുതിയന്മാരായി, അപരിഷ്കൃതരായി വിധിയെഴുതിയവരാണ്. ആ തീവ്രവാദികളെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് അവർക്കൊരു വേദി നൽകി രാജ്യത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജനാധിപത്യം വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യമുണ്ട് എന്ന് പ്രഖ്യാപിച്ചവരാണിവർ. എന്തായിരുന്നാലും അവരിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തനാകുകയാണ് നമ്മുടെ മാത്യു കുഴൽനാടൻ MLA. പലപ്പോഴും പല MLA-മാരെ നമുക്ക് അറിയത്തുപോലുമില്ല. എന്നാൽ എപ്പോഴും ജ്വലിച്ചു നിൽക്കുന്ന ശബ്ദം, ജനാധിപത്യത്തിനു വേണ്ടിയും രാജ്യത്തിന്റെ താല്പര്യത്തിനു വേണ്ടിയും സംസ്ഥാനത്തെ കൊള്ളയെക്കുറിച്ചും സാമൂഹ്യമായ അന്തരീക്ഷത്തെ നശിപ്പിക്കുന്ന രൂപത്തിൽ ഭീകരവാദികളെയും തീവ്രവാദികളെയും വളർത്തിക്കൊണ്ടുവരുന്ന നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭരണകൂട ഭീകരതയെക്കുറിച്ചും പലപ്പോഴും ഘോരഘോരമായി സംസാരിക്കാൻ മാത്യു കുഴൽനാടന് സാധിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ശ്രീ മാത്യു കുഴൽനാടൻ. അദ്ദേഹം ഇപ്പോൾ മുസ്ലിം ലീഗിനെ ഞെട്ടിച്ചുകൊണ്ട് പല കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, വോട്ടെനിക്ക് പ്രശ്നമല്ല, വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാനല്ല താൻ അധികാരത്തിൽ കയറിയത്, സത്യം തുറന്നു പറയുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് അദ്ദേഹം ചില സത്യങ്ങൾ നമ്മളോട് തുറന്നു പറയുന്നുണ്ട്.
ഇവിടെ ഗവൺമെന്റും ധനമന്ത്രി കഴിഞ്ഞ കുറച്ച് നാളുകളായി നിരന്തരം, പ്രത്യേകിച്ച് നിങ്ങൾ നവകേരള സദസ്സ് നടത്തിയപ്പോൾ കേരളം മുഴുവൻ നടന്ന് കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾ പറഞ്ഞത് കേന്ദ്രത്തിൽ നിന്നും 57,000 കോടി രൂപ ലഭിക്കേണ്ടതാണ് അല്ലെ? ധനമന്ത്രി ഇന്നും പറയുന്ന സ്റ്റേറ്റ്മെന്റ് അതാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 57,000 കോടി കിട്ടാനെന്നാണല്ലോ നിങ്ങളൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്. ധനമന്ത്രി ഞാൻ അതിൽ കൂടുതലുണ്ടെന്ന് അറിയാൻ. Okay, I leave you. ധനമന്ത്രി 12/7/2023 കേന്ദ്ര ധനമന്ത്രിക്ക് അയച്ച കത്താണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പരിശോധിക്കാം. സ്വാഭാവികമായിട്ടും നമ്മുടെ സംസ്ഥാനത്തിന് 57,000 കോടി രൂപ കേന്ദ്രം തരാനുണ്ട് എന്ന് കേരളത്തിലെ ജനങ്ങളോട് മുഴുവൻ നടന്ന് പ്രസംഗിച്ച മുഖ്യമന്ത്രിയും മന്ത്രിമാരും മാറി മാറി സ്റ്റേജിൽ വന്ന് പറഞ്ഞാണ്. നിങ്ങളറിയാം, ധനമന്ത്രി ചോദിച്ചത് എത്രയെന്നറിയോ? ധനമന്ത്രി കിട്ടാനെന്ന് പറഞ്ഞാൽ പറയാം. അതായത് shortage of revenue deficit grant 8,400 കോടി രൂപയുടെ കണക്ക് പറഞ്ഞു. Loss of GST compensation 12,000 കോടി രൂപയുടെ കണക്ക് പറഞ്ഞു. റെസ്ട്രിക്ഷൻ ഓൺ ബോറോയിങ് ലിമിറ്റ്, കടമെടുക്കാനുള്ള പരിധി കുറച്ചതനുസരിച്ച് 8,000 കോടി രൂപയുടെ കണക്ക് പറഞ്ഞു. അതായത് 28,400 കോടി രൂപ. അതിനുശേഷമാണ് അങ്ങക്ക് യഥാർത്ഥത്തിൽ ലഭിക്കാനുള്ള UGCയുടെ അക്കൗണ്ടിൽ കിട്ടാനുള്ള 500 ചില്ലാനും കോടി രൂപ, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് വകയായി കിട്ടാനുള്ള മറ്റൊരു 500 ചില്ലാനും കോടി രൂപ, മറ്റ് 54 34 അറിയാൻ കൂടി എല്ലാം കൂടി കൂടി അങ്ങ് പറഞ്ഞത് 3,469 കോടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്. അങ്ങനെ മൊത്തം 31,869 രൂപ തരാൻ കഴിവുണ്ടാകണമെന്നാണ് അങ്ങ് അയച്ച ഈ കത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിന് അങ്ങ് ആദ്യം പറഞ്ഞു 31,000 കോടിയിൽ 28,400 കോടി എന്ന് പറയുന്നത് നമ്മൾ നല്ല സാധാരണ നമ്മൾ ലഘുവായി ഇംഗ്ലീഷ് പറയുന്നത് വിഷ് ലിസ്റ്റ് എന്ന് പറയും. നമ്മൾ ആഗ്രഹിക്കുന്ന പൈസ, നമ്മൾ യാചിക്കുന്ന പൈസ, നമ്മൾ കരുണയായി ചോദിക്കുന്ന പൈസ. അത് ഞാൻ പറയാൻ കാരണം shortage of revenue deficit grant എന്നങ്ങ് പറയുന്നു. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് സർക്കാർ 5 വർഷം മുമ്പ് നമുക്ക് പ്രഖ്യാപിച്ചതാണ്. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. അതായത് 53,137 കോടി രൂപ 5 വർഷം കൊണ്ട് തരുമെന്ന് പറഞ്ഞു. ഇല്ലാന്ന് പറയാൻ പറ്റൂ? 5 വർഷം മുമ്പ് പറഞ്ഞ അന്ന് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഇത് പോരാമെന്ന് പറഞ്ഞോ? ഇല്ല. എന്നിട്ട് 2022-23 അങ്ങയുടെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് പരിശോധിക്കണം. അങ്ങ് പറഞ്ഞു റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഏകദേശം 8,000 കോടി കിട്ടുമെന്ന് പറഞ്ഞിടത്ത് അങ്ങേക്ക് 13,174 കോടി കിട്ടി. അതായത് പ്രതീക്ഷിച്ചിരുന്നതിനേക്കാളും കൂടുതൽ പണം കിട്ടിയപ്പോ അങ്ങ് ഇവിടെ ആരോടും മിണ്ടിയില്ല, ആരോടും പറഞ്ഞില്ലല്ലോ. കേന്ദ്ര സർക്കാരിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പൈസ കിട്ടിയെന്ന് പറയാൻ പോയില്ല. പക്ഷെ ഇപ്പോ കിട്ടാനുള്ള ഞാൻ അങ്ങോട്ട് തരാനുള്ള പൈസ 53,000 കോടി രൂപ, അതിന് തരാനുള്ള കഴിഞ്ഞ് ബാക്കിയുള്ള പൈസയാണെങ്കിൽ 4,749 കോടി തരാനെന്ന് പറയുമ്പോൾ എനിക്ക് കഴിഞ്ഞ തവണ തന്നതിനേക്കാളും 8,400 കുറഞ്ഞു പോയി. അത്രയും കൂടെ തരാൻ 53 കൂടുതൽ കിട്ടില്ലല്ലോ, അത് നമുക്കറിയാലോ. പിന്നെ loss of GST compensation 12,000 കോടി നമ്മൾ പറഞ്ഞു. 12,000 കോടി ഇത് 5 വർഷം മുമ്പ് GST കൗൺസിലിന് ഈ കോമ്പൻസേഷൻ അംഗീകരിച്ചത് ഇതേ സർക്കാരല്ലേ, ഇതേ മുഖ്യമന്ത്രി ആ ഫിനാൻസ് മിനിസ്റ്ററുടെ സ്ഥാനത്തിൽ ആളെ മാറ്റുള്ളൂ. തോമസ് ഐസക് അംഗീകരിച്ചല്ലേ 5 വർഷത്തെ GST compensation മതിയെന്ന്. നാലാമത്തെ വർഷമാകുമ്പോ GSTയിൽ നമുക്ക് ഇതിനേക്കാൾ കൂടുതൽ പണം കിട്ടുമെന്ന് ഇതേ നിയമസഭയിൽ നിന്ന് നിങ്ങളുടെ സർക്കാർ, നിങ്ങളുടെ മുൻ ധനകാര്യമന്ത്രി ഇവിടെ പറഞ്ഞല്ലേ? എന്നിട്ട് ഇപ്പൊ കിട്ടാത്തതിന് കേന്ദ്രത്തോട് നിങ്ങൾ 12,000 കോടി രൂപ കുറവ് വരുമെന്ന് പറഞ്ഞു. You failed in collecting the taxes. Tax പിരിക്കാൻ നിങ്ങൾ പരാജയപ്പെട്ടാണ്. 4 വർഷം കഴിയുമ്പോൾ മുഴുവൻ ടാക്സ് ഉണ്ടാവും പറഞ്ഞു. പിന്നെ റെസ്ട്രിക്ഷൻ ഓൺ ബോറോയിങ് ലിമിറ്റ്, കടം വാങ്ങുന്നതിന്റെ പരിധി കുറച്ചു എന്ന് പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം നിങ്ങൾ സത്യസന്ധമായിട്ട് ഈ നിയമസഭയിൽ പറയണം. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഈ ഡെപ്റ്റ് റേഷ്യോ ഉള്ള ഏത് സംസ്ഥാനമാണ്? ഇന്ത്യ രാജ്യത്ത് GSDP against ഏറ്റവും കൂടുതൽ ഡെപ്റ്റ് റേഷ്യോ ഉള്ള ഏത് സംസ്ഥാനത്തിനാണ് അങ്ങ് പറയണം? അത് പഞ്ചാബിനാണ്. പഞ്ചാബ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം കേരളത്തിനാണ്. നിങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് GST against ഡെപ്റ്റ് റേഷ്യോ എന്ന് പറയുന്നത് 39.1 ആണ്. 39.1. അതായത് ഞാൻ അഭിമാനത്തോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, UDF സർക്കാർ ഇരുന്ന സമയത്ത് 2012 26 ആയിരുന്നു, 26.7 ആയി, 2017 27 ആയിരുന്നു, 28 ആയിരുന്നു. അങ്ങ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഈ സർക്കാരിന്റെ ഡെപ്റ്റ് റേഷ്യോ എന്ന് പറയുന്നത് 30%-ത്തിൽ താഴെയായിരുന്നു. അങ്ങ് 7 വർഷം ഭരിച്ചു കഴിയുമ്പോൾ ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ഡെപ്റ്റ് റേഷ്യോ, ഏറ്റവും വലിയ കടബാധ്യത സംസ്ഥാനമായി വൺ ഓഫ് the state Keralam നിൽക്കുകയാണ്, 39.1. എന്നിട്ട് പറയാണ് ഇനിയും കടമെടുക്കാനുള്ള അനുമതി തരണമെന്ന്. ഇനി ബോറോ ലിമിറ്റ് എവിടെയാണ് സാർ കുറവ് എത്തിയത്? 3% എന്ന് പറയുന്നത് ഈ രാജ്യത്തെ FRBM act പ്രകാരം ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും അംഗീകരിച്ച കാര്യം. അതിന്റെ കറസ്പോണ്ടിംഗ് ആയിട്ടുള്ള ആക്ട് ഈ നിയമസഭ പാസാക്കിയത്. ഈ നിയമസഭ പാസാക്കിയതനുസരിച്ച് നമ്മുടെ വരുമാനത്തിന്റെ 3%-ത്തിൽ നമ്മൾ കടബാധ്യത നിർത്തണ്ടേ? എന്നിട്ട് അത് റിലാക്സ് എന്ന് പറയുന്നു. പിന്നെ off budget borrowing അങ്ങേക്ക് നടത്താമായിരുന്നു. എങ്ങനെയാണ് ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് നടത്തിയെങ്കിൽ നമ്മുടെ മേത്ത് തട്ടില്ലായിരുന്നു. നിങ്ങൾ കിഫ്ബി രൂപീകരിച്ചില്ലേ? കിഫ്ബിക്ക് AAA rating ഉണ്ടായിരുന്നുവെങ്കിൽ സർക്കാർ ഗ്യാരണ്ടി കൊടുക്കാതെ ജനപ്പണം ഇൻവെസ്റ്റ് ചെയ്യായിരുന്നു. അതിനാണ് ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് എന്ന് പറയുന്നത്. അതിന് ഈ സർക്കാരിന്റെ ആളുകൾക്ക് വിശ്വാസ്യത ഉണ്ടാകണം. ഈ സർക്കാരിന്റെ ഫിനാൻഷ്യൽ കൺസോളിഡേഷൻ മാനേജ്മെന്റും പൈസ ഇട്ടാൽ കിട്ടുമെന്ന ബോധ്യം വേണം. ഇത് സാധാരണ ഏത് സർക്കാരും കടം വാങ്ങുന്ന പോലെയാണ് ഇത്. കിഫ്ബി കടം വാങ്ങിയ കാരണം എന്താ? ഈ സർക്കാരിന്റെ ഗ്യാരണ്ടിയിലല്ലേ പൈസ കിട്ടിയത്? ഈ സർക്കാർ ഗ്യാരണ്ടി കൊടുക്കാതെ ഒരു രൂപ വാങ്ങാൻ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞിട്ടുണ്ടോ? ഇതെല്ലാം സർക്കാരിന്റെ ജനങ്ങളുടെ ബാധ്യതയാവുന്നില്ലേ? ദയവ് ചെയ്ത് ഞാൻ അവസാനിപ്പിക്കാൻ നിങ്ങൾ അനുവദിക്കാൻ സമയമില്ലാത്തതാണ്. ഞാൻ ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഞാൻ നിങ്ങളോട് ഡെപ്റ്റിന്റെ റേഷ്യോ പറഞ്ഞല്ലോ. നമ്മുടെ ചുറ്റുമുള്ള സംസ്ഥാനങ്ങളുടെ റേഷ്യോ അങ്ങനെ അറിയുന്നത് നല്ലതാണ്. നമ്മളെക്കാളും താഴെ നിൽക്കുന്ന, നമ്മളെക്കാളും താഴെ നമ്മൾ സ്വയം അഹങ്കരിച്ച് പറയുന്ന, അതായത് ആന്ധ്രാപ്രദേശിന്റെ 32.8 ആണ്, തമിഴ്നാടിന്റെ 27.7 ആണ്, കർണാടകയുടെ 27.5 ആണ്, തെലങ്കാനയുടെ 25.3 ആണ്. അവരവിടെ നിൽക്കുമ്പോഴാണ് സാർ നമ്മൾ 39.1-ൽ നിന്നിട്ട് ഇനിയും കടമെടുക്കാൻ ഞങ്ങൾക്ക് അനുമതി തരാൻ പറയുന്നത്. എന്നിട്ട് കേന്ദ്ര സർക്കാരിന് നിങ്ങൾ നാക്കിനാ കുറ്റം പറയാൻ പറയുന്നത്. പക്ഷേ ഈ സർക്കാർ പിരിച്ചെടുക്കാനുള്ള പൈസ എത്രയുണ്ടെന്ന് അങ്ങ് ഈ സർക്കാരിനോ ഇവിടുത്തെ ഈ നിയമസഭയോടോ ജനങ്ങളോടോ ഒന്ന് പറയാൻ തയ്യാറാവണ്ടേ? ഇനി കേന്ദ്ര സർക്കാരിന്റെ പോട്ടെ, അങ്ങ് 134 കോടിയാണല്ലോ.
Yes, please, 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 please.
ഈ സർക്കാർ പിരിച്ചെടുക്കാനുള്ള പൈസ 28,255 കോടി രൂപയുണ്ട്.
Yes, Shri E T Tyson master, Shri E T Tyson master, 10 minute.
വിചാരിക്കണം പ്ലീസ്, ഞാനൊന്ന് conclude ചെയ്തോട്ടെ Please.
അത് നിങ്ങളുടെ പാർലമെന്ററി പാർട്ടി തീരുമാനിക്കും.
ഇതാണ് കൃത്യമായ രൂപത്തിൽ കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്ന ആളുകൾക്ക് സ്പേസ് ഇല്ല, ടൈമില്ല. അവരെ കേൾക്കാൻ സ്പീക്കർ തയ്യാറായിട്ടില്ലെങ്കിൽ സാധാരണ ജനങ്ങൾ തയ്യാറാകും. കാരണം നമ്മുടെ നാട് ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നും കേന്ദ്രം കേരളത്തെ മാത്രം അവഗണിക്കുന്നു എന്ന് പലപ്പോഴായി നമ്മുടെ സംസ്ഥാനം പറയുന്നതിനോട് എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്നും ഇത്തരക്കാര് തന്നെ സാധാരണ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. കുഴൽനാടൻ ഇത്തരം യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് പ്രയാസങ്ങൾ സംസ്ഥാന സർക്കാരാൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും വോട്ട് പോയാൽ പോകട്ടെ, എന്റെ പ്രശ്നമല്ല, പോനാൽ പോകട്ടും പോടാ എന്ന് പറഞ്ഞു തന്നെയാണ് അദ്ദേഹം യാഥാർത്ഥ്യങ്ങൾ വ്യക്തമാക്കുന്നത്. നന്ദി.